Renu, P S C exam ഒക്കെ എഴുതാറുണ്ടോ?
ആ, പറയ്. ഇതുവരെ എഴുതിയിട്ടില്ല. അപ്ലൈ ചെയ്തിട്ടിട്ടൊക്കെ കൊറേ ആയി.
ഉം.
എക്സാമിനൊക്കെ കൊടുക്കാറുണ്ട്, പക്ഷെ പോവാനൊരു സാഹചര്യം കിട്ടാറില്ല.
ഉം. ഉം. പക്ഷെ എഴുതി കഴിഞ്ഞ് ജോലി കിട്ടുന്നത് നല്ലതാണ്. ജോലി കിട്ടുന്നത് ബെവ്കോയിൽ, ബീവറേജിൽ, മദ്യ വിൽപ്പനശാലയിലാണെങ്കിൽ രക്ഷപ്പെട്ടു, ലൈഫ് സെറ്റിൽ എന്ന് പറയാം.
ഉം.
പിന്നെ നല്ല ആ, ഉദ്യോഗസ്ഥനായ ചെറുപ്പക്കാരൊക്കെ വന്ന് കല്യാണം കഴിച്ച് കൊണ്ടുപോകും.
ഉം.
കാരണം അത്രയേറെ നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ച് ആ, ബോണസ് നൽകുന്നതിൽ ഒരു പിശുക്കും കാണിക്കുന്നില്ല നമ്മുടെ ധനകാര്യ വകുപ്പ്.
ഉം.
കാരണം ഒരു ലക്ഷം രൂപയോളമാണ് ബോണസ് ആ ആ വിഭാഗത്തിൽ വെബ്കോയിൽ ആ വെബ്കോയിലുള്ള ജീവനക്കാർക്കൊക്കെ ഓണത്തിനൊക്കെ ലഭിക്കുന്നത്.
ബോണസ്. ലക്ഷപ്രഭു ആയല്ലേ?
കാരണം നമ്മുടെ ആ, സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിന് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നൊരു വിഭാഗമായി വെബ്കോ മാറിയിരിക്കുകയാണ്.
ഉം. സ്ഥാപനം മാറിയിരിക്കുകയാണ്. അതെ.
അപ്പോൾ നിങ്ങൾ ആ, സ്ത്രീകൾക്കും ഇപ്പോൾ അവിടെ ആ, സംവരണമുണ്ട്, ജോലി കിട്ടുന്നുണ്ട്. അപ്പം മദ്യത്തെക്കുറിച്ച് വല്ല അറിവുണ്ടോ?
മദ്യത്തെ കുറിച്ച് അങ്ങനെ വലിയ അറിവൊന്നുമില്ല.
ഉം.
എന്തായാലും സർക്കാരിന് നല്ല വരുമാനം ഉണ്ടാക്കുന്ന സ്ഥാപനാണെന്ന് അറിയാം.
അതെ അതെ അല്ല അതെ അതെ. അപ്പം ബീവറേജിൽ ഇപ്പോൾ ഒരുപാട് സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്. പേടിയുണ്ടോ?
ഏ
സാധാരണ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ പോകുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്?
കിട്ടിയപ്പോ ശ- ശമ്പളം കിട്ടിയല്ലോ.
നല്ല ശമ്പളമാണ്, നാൽപ്പതിനായിരം അമ്പതിനായിരം അതിന് മേലെ ശമ്പളം.
ആ.
പിന്നെ ഈ പറഞ്ഞ പോലെ ബോണസ്, പിന്നെ കുറെ
ഉം. ആ, മറ്റു സർക്കാർ ജോലിക്കാരെക്കാളും കൂടുതൽ ശമ്പളം അവർക്കാണോ അല്ലേ?
ആ കൂടുതൽ ശമ്പളം.
ആ.
പിന്നെ പിന്നെ ഒമ്പത് മണി ഒമ്പത് മണി തൊട്ട് ഷിഫ്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ.
ഒമ്പത് മണി ടു ഒമ്പതാണ്, രാത്രി ഒമ്പത് മണിയാണ് ബീവറേജ്. പിന്നെ പ്രീമിയർ കൗണ്ടറൊക്കെ ഉണ്ട്, അറിയോ പ്രീമിയർ കൗണ്ടറെ കുറിച്ച്?
എന്നാലും എന്താ? ആ.
അത് വില കൂടിയ വില വില കൂടിയ മദ്യം വാങ്ങാൻ വേണ്ടി അവിടെയൊക്കെ വളരെ സുഖമാണ്.
ഇല്ല, കുറച്ച് ഹ- വില കൂടിയ സാധനങ്ങൾ കിട്ടുന്ന കൗണ്ടർ ആയിരിക്കും. ആ. ഉം.
അല്ലെങ്കിൽ ഈ കള്ളുകൂടിയന്മാർ
എന്താ പ്രീമിയറിൽ എന്താണ് പ്രത്യേകത? ക്യൂ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ലേ?
ക്യൂ ഒന്നുണ്ടോ? ക്യൂ ഇല്ല, ക്യൂ ഇല്ല.
ആ.
പിന്നെ നോർമൽ കൗണ്ടറിലാണ് ക്യൂ ഉണ്ടാവുക. അത് ഓണമൊക്കെ വരുമ്പോൾ കുറച്ച് കൂടും.
ഉം ഉം.
പിന്നെ പൊതുവിൽ മദ്യം വാങ്ങാൻ വരുന്ന ആളുകളൊക്കെ പാവങ്ങളായിരിക്കും.
പിന്നെ എനിക്ക് തോന്നുന്നത് ഈ ഓണം വിഷു ഒക്കെ വന്ന ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന അവർക്ക്.
ഉം.
അപ്പൊ പിന്നെ ബോണസ് കൊടുക്കാലോ.
പിന്നെ തിരുവോണത്തിന് പോലും തുറന്ന് പ്രവർത്തിക്കുന്നില്ലേ?
അപ്പൊ പിന്നെ ബോണസ് കൊടുക്കാലോ.
ബോണസ് കൊടുക്കുന്ന അതുകൊണ്ടാണ് സ്വന്തം വീട്ടിലെ തിരുവോണം ആഘോഷിക്കാൻ പറ്റാതെ വന്ന് ജോലി ചെയ്യുന്നു.
വേറെ ഇപ്പൊ ആ, സർക്കാർ സ്ഥാപനങ്ങള് അല്ലെങ്കിൽ സ്കൂള്, ആ ഇതിലൊന്നും അതൊക്കെ നഷ്ടത്തിലല്ലേ?
ഉം. ബാക്കിയൊക്കെ നഷ്ടത്തിലാണെന്നല്ലോ. ഇപ്പൊ K S R T C പോലും നഷ്ട അതെ K S R T C K S R T C പോലും നഷ്ടത്തിലാണ്.
ഒന്നും ഇങ്ങോട്ട് കിട്ടുന്നില്ലല്ലോ. ഇത് നല്ലോണം ഇങ്ങോട്ട് കിട്ടുന്നുണ്ടല്ലോ.
പിന്നെ മറ്റ് പല മേഖലകളും ആ രീതി നോക്കുമ്പോൾ ഇതാണ് ലാഭകരം. അതുകൊണ്ട് അതെ, ലോട്ടറി മാത്രമേ ലാഭമുള്ളൂ.
ഉം. വേറെ ഒന്നും ഇങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പൊ ഇത് ആ.
ലോട്ടറി ഇനിയിപ്പോൾ ജി എസ് ടിയിലെ ഇതൊക്കെ മാറിക്കഴിഞ്ഞാൽ ലോട്ടറിക്ക് ഇനി നഷ്ടം വരാനുള്ള സാധ്യത കാണുന്നു. പക്ഷെ ഇത് ഒരിക്കലും ആ, നഷ്ടത്തിലേക്ക് പോവില്ല.
ഉം.
കാരണം അറുപത് രൂപയുടെ മദ്യം അല്ല, അറുപത് രൂപയുടെ അറുപത് രൂപയ്ക്ക് കിട്ടുന്ന മദ്യം നൂറ് ശതമാനം ടാക്സ് ഒക്കെ ഇട്ട് അറുന്നൂറ് രൂപയ്ക്കൊക്കെയാണ് വിൽക്കുന്നത്.
കുടിയ കുടിയന്മാരൊരിക്കലും തുടച്ചു നിൽക്കാൻ പറ്റില്ല. ആ. വിൽക്കുന്നതല്ലേ?
അപ്പോൾ അതിന് ആ ഒരു ലാഭം എന്തായാലും സർക്കാരിനുണ്ട്. പിന്നെ സ്ത്രീകൾക്ക് ഇപ്പം സ്ത്രീകൾ കുറേ പേര് ഇപ്പം വീബ്രയിലൊക്കെ ഇത് ഔട്ട്ലെറ്റിലൊക്കെ കയറിയിട്ടുണ്ട്.
പിന്നെ കുടിയന്മാരുടെ എണ്ണം കുറയുന്നില്ല. കുടിയന്മാര് കുടിയത്തികളൊക്കെ ആ, വളർന്ന്
കുടിയ കുടിയന്മാരുടെ എണ്ണമൊന്നും കുറയാനുള്ള സാധ്യതയൊന്നുമില്ല. പിന്നെ സ്ത്രീകൾക്കും ഇപ്പം നല്ല ജോലി സാധ്യതയുണ്ട്. ചില മദ്യങ്ങളുടെ പേരൊക്കെ പഠിച്ചു വെച്ചാൽ നന്നാവും. ഉം.
ചെറു കുറച്ച് കുറച്ചൊക്കെ അറിയാം.
ചെറുതായിട്ട് സ്മിർനോഫ്, എന്താ പറയാ, ബക്കാടി, അതൊക്കെ പിന്നെ കുറച്ച് സ്റ്റാൻഡേർഡ് കൂടിയത്.
ആ, അതൊന്നും എനിക്കറിയില്ല. ആ, ബക്കാ ബക്കാടിയൊക്കെ കേട്ടേക്കുന്നു.
ഏ അപ്പൊ പി എസ് സി കഴിഞ്ഞാൽ
അപ്പം ഒന്നാമത് മദ്യം മൊത്തത്തിൽ നിരോധിക്കാത്തത് തന്നെ ഇതാണ്.
എന്ത്
ഏഹ് വരുമാനവും ബോണസൊക്കെ കൂടുതൽ കിട്ടുന്ന ഒരു ഇടം ഇതല്ലേ. ഇത് നിർത്തലാക്കിയാ പിന്നെ അവർക്ക് എന്താണ് ഖജനാവിലേക്ക് ഉള്ളത്?
മെയിൻ കേരളത്തിന്റെ ഒരു വരുമാനം തന്നെ മദ്യം തന്നെ. അത് രാഷ്ട്രീയ എതിരാളികൾ ആരോപിക്കുന്നുള്ള ഉം.
ഉം. കാരണം കൊറേ ലഹരി വിരുദ്ധ ക്ലാസ്സുകളും ആഹ് ഇതൊക്കെ കൊടുത്തിട്ട് എന്താ കാര്യം? സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടല്ലോ എന്ന് നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അത്
പക്ഷെ ഇതുകൊണ്ടാണ് അതിന്റെ സത്യാവസ്ഥ ഇപ്പോഴാ മനസ്സിലായത്, നിർത്തലാക്കാത്തത് എന്താന്ന്.
അല്ല അല്ല, വരുമാന മാർഗം തന്നെയാണ് നമ്മുടെ സർക്കാർ എന്ന് പറഞ്ഞാൽ. ഞാൻ പറയട്ടെ, ഒരു ഭാഗത്ത് ബീവറേജ് നടത്തുന്നു, മറുഭാഗത്ത് ലഹരി വിമുക്ത ക്യാമ്പയിൻ അല്ല, ലഹരി ഡി അഡിക്ഷൻ സെന്ററുകൾ നടത്തുന്നു.
ഉം. ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സെന്ററുകൾ, അതെ. ഉം.
അത് ഒരേ രീതിയാണ്. ഇപ്പം ആ, ആ രീതിയിൽ പോകുന്ന തന്നെയാണ് സർക്കാരിന്റെ ഉം.
ഇതിപ്പോ സിഗരറ്റ് പാക്കറ്റ് വാങ്ങുമ്പോ അതിന്റെ ബാക്കിൽ തന്നെ ഉണ്ടാവുമല്ലോ, ഇത് എന്താ കില്ലറാണ്, ആ സ്മോക്കിംഗ് കോസസ് ക്യാൻസർ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ബാക്കിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവും.
ഉപയോഗിക്കുന്നത്. അതെ, ഉപയോഗിക്കുന്നത് തെറ്റാണ്. പക്ഷേ ഇതൊന്നും ഒറ്റയടിക്ക് നിർത്തലാക്കാൻ പറ്റില്ല.
നിർത്തലാക്കാൻ പറ്റില്ല. ഉം.
ഒറ്റയടിക്ക് നിർത്തലാക്കി അതിൻ്റെതായ ദുരന്തങ്ങളുണ്ടാവും. ആ, കാരണം ഇപ്പൊ തന്നെ ഞാൻ പറയട്ടെ, ഈ ടു കെ കിഡ്സ് മദ്യപിക്കുന്ന കുറവാണ്.
ഉം.
അവർ ചെയ്യുന്ന എന്താ? കഞ്ചാവ്, M D M എ.
കഞ്ചാവ്, M D M ഒക്കെ.
ആ കാരണം ആ, എനിക്ക് തോന്നുന്നത് ഞങ്ങളെപ്പോലുള്ള നയൻറ്റീൻ കിഡ്സാണ് അല്പം മദ്യപിക്കുന്ന ആളുകൾ.
അതെ, മദ്യപ ആ.
അവർക്കിപ്പോഴും മദ്യം തന്നെയാണ്. ഇപ്പോൾ ഓണായാലും വിഷു ആയാലും ഒരു രണ്ട് പെഗ് അടിക്കുക എന്നുള്ളത് ആ ഒരു നയൻറ്റീൻ കിഡ്സിൻ്റെ ഒരു അവകാശമാണ്.
ഉം.
അതിനപ്പുറത്ത് ടു കെ കിഡ്സൊക്കെ ഈ എം ഡി എം ഒക്കെ അടിച്ചിട്ടാണ് തലക്ക് ഭ്രാന്ത് പിടിച്ച് മദ്യപിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര മദ്യപിച്ചാലും ഒരു ഒരു ബോധം, ഒരു മനസ്സിൻ്റെ ഒരു ബോധം, ആ അതൊക്കെ നോർമലി ആയിക്കോളും.
മയക്കുമരുന്ന് അടിച്ചത് ഉണ്ടാവൂല്ലേ? കുറച്ച് കഴിഞ്ഞാ കെട്ടടങ്ങും ചെയ്യാ. എം ഡി എം എ ഒന്നും അങ്ങനെയല്ലല്ലോ, കൊറേ ദിവസം നിക്കുന്ന.
എം ഡി എം എ ഒന്നും അങ്ങനെയൊന്നുമല്ല. എം ഡി എം ഒക്കെ അടിച്ച് തല ഭ്രാന്തായി. ഇപ്പം ഇപ്പം ഈ മദ്യപിച്ച് കഴിഞ്ഞാൽ ഓരോ ആളുകളും ഓരോ രീതിയിലാണ് പ്രതികരിക്കുന്നത്.
അതെ
ഇപ്പം ചില ആളുകൾക്ക് ആ സമയത്ത് നമുക്ക് എല്ലാവരോടും സ്നേഹമായിരിക്കും.
അതെ.
അത് കാണാൻ ചിലപ്പോൾ ഭയങ്കര സുഖമായിരിക്കും. ഇത് അമ്മയോട് സ്നേഹം, അമ്മയെ പിടിച്ച് ഉമ്മ വയ്ക്കുന്നു, ഭാര്യയോട് സ്നേഹം.
ഉം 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 ഉം.
ഏ ചിലര് തീർച്ചയായിരിക്കും.
ചിലര് നേരെ തിരിച്ചായിരിക്കും.
അപ്പം ആ- ആരെങ്കിലും ഉണ്ടോ അങ്ങനെ ആ കണ്ട് കണ്ടിട്ടുണ്ടോ മദ്യപിച്ചിട്ട്?
അപ്പൊ ആ ആ ഏ, ആ ടൈമിൽ കുറച്ച് ധൈര്യം വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ അതുവരെ ബാക്കിൽ നിൽക്കുന്ന ആൾക്കാർ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ധൈര്യമൊക്കെ ആയിരിക്കും.
അതെ അതെ, ഭയങ്കര കാണാ കീലേരി അച്ചുവൊക്കെ ആയിട്ട് അങ്ങനെ കാണാവിടാ വന്നാവിടാ.
ആ ആ
പിന്നെ മദ്യം ചില ക്രിമിനൽ കേസുകളിൽ മദ്യലഹരി ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് കോടതി ചില ഇളവുകളും കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്. ഉം.
പക്ഷേ പൊതുവിൽ ഇപ്പോഴുള്ള ഈ പിള്ളേർ ഉപയോഗിക്കുന്ന ലഹരിയേക്കാൾ നല്ലത് കള്ളും നമ്മുടെ ലഹരി കുറഞ്ഞ മദ്യം ഒക്കെ തന്നെയാണെന്ന് ഞാൻ ഉം.
നല്ലതാണ്. ഉം. പക്ഷേ അതല്ല, ഇപ്പൊ ഈ ഇപ്പൊ ഈ ബോണസിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, നമ്മള് പറഞ്ഞ അതായിരുന്നു.
പറഞ്ഞു വന്ന അതെ പറഞ്ഞു വന്ന വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം വെബ്കോയിലാണ് ഏറ്റവും കൂടുതൽ ബോണസ് ഈ ഓണത്തിന് ഏഹ്, കിട്ടിയിരിക്കുന്നത്.
ആ. നമ്മ നമുക്കൊക്കെ എന്താ ഉള്ളത്, പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊന്നും ഉള്ളവർക്കൊന്നും ഒന്നും ഇല്ലല്ലേ.
അതെ അതെ അതെ, നീ പറയുന്നത് കേൾക്കണ്ട, ചിലപ്പോ സാറ് ചിലപ്പം കൂടുതൽ തരുമായിരിക്കും.
പിന്നെ മറ്റ് സർക്കാരുകാർക്കും അല്ല, അങ്ങനെയല്ല. പിന്നെ ആ
അപ്പൊ അപ്പൊ ഗവൺമെന്റ് സർവീസിൽ ഏറ്റവും കൂടുതൽ ബോണസ് വാങ്ങുന്ന വെബ്കോ ജീവനക്കാരാണ്.
അങ്ങനെ ഒരു ലക്ഷം ബോണസ് എന്നൊക്കെ പറയുമ്പോ
അതെ, കുടിപ്പിച്ച് കിടത്തിയതിന്റെ ഉപകാരം സർക്കാർ ചെയ്യുകയാണ്.
അതെ, വരുമാനം ഇങ്ങോട്ട് തന്നതിന് അങ്ങോട്ട് കരിഞ്ഞു കൊടുക്കുന്നല്ലേ.
ശരി.